ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika shibi വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മീൻ ഫ്രൈന്റെ വീഡിയോ കാണാം. അതിന് മുമ്പായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ വേഗം വീഡിയോ നമ്മൾ എടുത്തിട്ടുള്ളത് നെത്തളാണ്.
ചെയ്യാനായിട്ട്
ഇനി ഇതിലേക്ക് ഒരു മസാല റെഡിയാക്കി എടുക്കണം. അപ്പൊ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. നമ്മൾ മസാല റെഡിയാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, നെത്തള നമ്മൾ എടുത്തിട്ടുള്ളത്.
ഒരു കിലോ.
അപ്പൊ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ മസാല എടുക്കാനായിട്ട്. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല, ഒരു അഞ്ച് ചെറിയുള്ളി, ഒരു മൂന്ന് നാല് വെളുത്തുള്ളി, ഒരു വലിയൊരു പീസ് ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മസാല മീനിലേക്ക് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. മീനിലേക്ക് ഈ മസാല നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. അതിനായിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മീനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിപ്പി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഒരു മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ മസാല തേച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. നമുക്കിനി അത് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവട്ടെ. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ മീനൊന്ന് മുങ്ങി കിടക്കാൻ പാകത്തിന് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ മീൻ വെച്ചോട്ട് ഇട്ട് കൊടുക്കാം. മീനൊന്ന് പകുതി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മുളകും കറിവേപ്പിലയും കൂടെ ഇതിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. മീനും കറിവേപ്പിലയും പച്ചമുളകൊക്കെ നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. സ്പെഷ്യൽ natholifry ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല കിടിലൻ ടേസ്റ്റ് ആണ്. ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.